ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ അടിയിൽ മറയ്ക്കുന്നത് പോലെ നമ്മെ പരിപാലിക്കുന്ന നമ്മുടെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ ഏവർക്കും പ്രഭാതവന്ദനം. ദൈവമെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മനുഷ്യ ആയുസ്സിൻ്റെ ക്ഷണികതയെക്കുറിച്ച് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പുല്ല് പോലെയാണെന്നും പൂ പോലെയാണെന്നുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കുവാനായിട്ട് കഴിഞ്ഞല്ലോ. ഇന്നത്തെ ചിന്ത നിഴൽ പോലെയാകുന്നു എന്നുള്ളതാണ്. സങ്കീർത്തനം 102-ൻ്റെ 11-ാമത്തെ വാക്യം, എൻ്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെ ആകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുക. ഒരു നിഴലിനെ സംബന്ധിച്ച് നമുക്കറിയാം, ആ നിഴൽ ഒരു സ്ഥിരമായ അതിനെ നിൽക്കുവാനായിട്ട് കഴിയുകയില്ല. സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ നാം സൂര്യനെ അഭിമുഖമായി നിൽക്കുകയാണെങ്കിൽ നമ്മളുടെ നിഴൽ നമ്മുടെ പിന്നാമ്പുറത്താണ് ഉണ്ടാകുന്നത്. എന്നാൽ ഉച്ച കഴിയുമ്പോൾ അത് നമ്മുടെ മുൻപിലേക്ക് വരികയും അത് വൈകുന്നേരം സൂര്യൻ്റെ അസ്തമനത്തോടുകൂടി ആ നിഴൽ ഇല്ലാതായി തീരുകയും ചെയ്യും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണല്ലോ. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ആയുസ് എന്നും മനുഷ്യൻ്റെ ജീവിതമെന്നും ആണ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സങ്കീർത്തനം 144-ൻ്റെ 4-ാമത്തെ വാക്യത്തിൽ മനുഷ്യനൊരു ശ്വാസത്തിന് തുല്യമത്രേ, അവൻ്റെ ആയുഷ്കാലം കടന്നു പോകുന്ന നിഴൽ പോലെയാകുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ചുരുങ്ങിയ ആയുസ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിച്ചുകൊണ്ട് അനേകർക്ക് ആശ്വാസമായി തീരുവാൻ, അനേകർക്ക് ഒരു സമാധാനമായി തീരുവാൻ നമ്മളും പ്രയോജനപ്പെടാം. അനേകരെ ഈ സത്യ ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കാം, അതിനുവേണ്ടി ഉത്സാഹിക്കാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.